ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാങ്ങയിട്ടിട്ടുള്ള മുളകിട്ട മീൻകറി ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഞാൻ പുതിയ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ വേഗം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാട്ടോ. എന്നാൽ നമുക്ക് എങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് അയലയായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കേക്ക് വൃത്തിയാക്കിയിട്ടുള്ള അയല മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് വേണ്ടിയിട്ടുള്ള വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മാങ്ങ ചെറുതാക്കി മുറിച്ചെടുത്തത്, കറിവേപ്പിലൊക്കെ വേണം കേട്ടോ. ഇനി ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും ഉലുവം കൂടെ ഇട്ടിട്ട് അത് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് അത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നേരത്തെ മുറിച്ചെടുത്തിട്ടുള്ള ആ വലിയുള്ളിയും അതുപോലെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി അത് നല്ലോണം വഴറ്റി കൊടുക്കുക. എന്നിട്ട് അത് ഉള്ളി വേവുന്നതിന് വരെ നമുക്ക് വഴറ്റി കൊടുക്കണം. ഇനി ഉള്ളി വെന്തതിന് ശേഷം അതിലേക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കണം. ചെറുതാക്കി മുറിച്ചെടുത്ത തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ തക്കാളിയും വലിയുള്ളിയും എല്ലാം വെന്തതിന് ശേഷം ഇതാ ഇങ്ങനെ ഇതുപോലെ എണ്ണ ഇങ്ങനെ തിളച്ച് വരും കേട്ടോ. അതാണ് ഇത് വെന്തതു എന്നുള്ളതിന് അർത്ഥം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഞാൻ കാശ്മീരി മുളകും അതുപോലെ സാദാ മുളകും കൂടെ ചേർത്ത് പൊടിച്ചെടുത്തതാട്ടോ. അപ്പോൾ കളറും ഉണ്ടാവും എരിവും ഉണ്ടാവും. അതിൻ്റെ കൂടെ അതാ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, അതിൻ്റെ കൂടെ ഒരു ഹാഫ് ടീസ്പൂണ് പെരുംജീരകപ്പൊടിയും, എന്നിട്ട് പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ആ പച്ചമണം മാറുന്ന വരെ നമ്മൾ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ആ എണ്ണ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതങ്ങോട്ട് മസാലകൾ നമ്മൾ ചേർക്കുമ്പോൾ ഭയങ്കര നല്ല സ്മെല്ലാട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ആ പച്ചമാങ്ങ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു മാങ്ങൻ്റെ പകുതിയായിട്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ, അതിനെല്ലാം മീനുള്ളൂ. അപ്പോൾ പിന്നെ അത്ര മതി. കൂടുതൽ ആവശ്യമുള്ളവർക്ക് എല്ലാം തന്നെ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിക്ക് മഞ്ഞൾ മുളക് പൊടിയൊക്കെ ഒന്ന് ഇതിന്മേൽ മാങ്ങമ്മൽ പിടിക്കത്തക്ക രീതിയിൽ വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം അങ്ങോട്ട് വെന്ത് അലിയണ്ട, അങ്ങനെ ആയാൽ മാങ്ങ ഉടഞ്ഞു പോകും. അങ്ങനെ ഒന്ന് അങ്ങോട്ട് ഒന്നങ്ങോട്ട് ചൂടാക്കിയതിന് ശേഷം ഇനി കണ്ടില്ലേ, ഇങ്ങനെ വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി അങ്ങ് ചേർത്ത് കൊടുക്കണം. അങ്ങനെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് അത് തിളക്കണം കേട്ടോ. ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് സിമ്മിൽ വെച്ച് കൊടുക്കണം. തീ കൂടുതലാക്കി കൊടുത്താൽ ആ സ്ട്രക്ചർ കിട്ടൂല, ആകെ ഒന്നാകെ കലങ്ങിപ്പോവും. അപ്പോൾ ചെറു തീയിൽ ഒന്നുകൊണ്ട് തിളച്ച് വന്നാൽ മതി വെള്ളം കേട്ടോ. ഇനി ഉപ്പുണ്ടൊക്കെ നോക്കുക. അപ്പോൾ ഉപ്പൊക്കെ പാകമാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വീണ്ടും നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ കഴുകി വൃത്തിയാക്കിയ ആ അയല ഉണ്ടല്ലോ, അതങ്ങോട്ട് ഈ കറി കണ്ട് ചേർക്കുക കേട്ടോ. ഞാൻ മൂന്ന് അയലായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. നല്ല സ്മെല്ല് വരും കേട്ടോ, നല്ല ടേസ്റ്റിയാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അത് മൂടി വെച്ചിട്ട് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല കളറുണ്ട്, ആ മുളകിൻ്റെ ആ കളർ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മാങ്ങ മുളകിട്ട അയലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.